ഇന്നത്തെ തൊഴിൽ അവസര വാർത്തയിലേക്ക് സ്വാഗതം.
ലുലു ഗ്രൂപ്പിൽ വിവിധ തസ്തികകളിൽ അവസരം. Kerala ത്തിൽ supervisor അടക്കം നിരവധി ഒഴിവുകൾ. ഫ്രഷേഴ്സിനും അപേക്ഷിക്കാം. കോട്ടയം ലുലു മാളിലെ വിവിധ ഒഴിവുകളിലേക്കാണ് നിയമനം നടത്തുന്നത്. Shift engineer, visual merchandiser, supervisor, operations executive, bakery and confectionery, sous chef, D C D P and commis, commission chef de partie, D C D C D P തുടങ്ങിയ ഒഴിവുകളിലേക്കാണ് നിയമനം. ഓരോ ഒഴിവുകളിലേക്കും വേണ്ട യോഗ്യതകൾ. Shift engineer. ഷിഫ്റ്റ് എഞ്ചിനീയർ വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാൻ വേണ്ട അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യത ഇലക്ട്രിക്കൽ ലൈസൻസ് ഉള്ള ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിലെ ബിടെക് ബിരുദമാണ്. H V A C, M E P എന്നിവയിൽ ശക്തമായ അറിവും അഞ്ചു വർഷത്തെ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. ഓട്ടോകാഡ്, പി എൽ സി എന്നിവ അറിയുന്നത് ഒരു അധിക നേട്ടമായിരിക്കും. Visual Merchandiser. വസ്ത്രമേഖലയിൽ രണ്ട് വർഷത്തെ പരിചയമാണ് ഈ ഒഴിവിലേക്ക് അപേക്ഷിക്കാൻ വേണ്ട പ്രധാന യോഗ്യത. ഫാഷൻ ഡിസൈനിങ്ങിൽ ബിരുദം അല്ലെങ്കിൽ ഡിപ്ലോമയും ഉണ്ടായിരിക്കണം. Supervisor. Supervisor വിഭാഗത്തിലെ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കുവാൻ വേണ്ട പ്രായപരിധി മുപ്പത്തിയഞ്ച് വയസ്സിൽ താഴെയാണ്. ഡെലിക്കാറ്റസൺ, ഫിഷ് വിഭാഗങ്ങളിൽ രണ്ടു വർഷത്തെ പ്രായോഗിക പരിചയം ഉണ്ടായിരിക്കണം. Operations executive. ഓപ്പറേഷൻസ് മേഖലയിൽ എം ബി എ ആണ് ഈ വിഭാഗത്തിലെ അപേക്ഷകരോട് ലുലു ചോദിച്ചിരിക്കുന്ന അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യത. പ്രവൃത്തി പരിചയം ആവശ്യമില്ല. ഫ്രഷേഴ്സിനും അപേക്ഷിക്കാവുന്നതാണ്. Bakery and confectionery, sous chef bakery and കൺഫെക്ഷണറിയിൽ അഞ്ചു വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ബി എച്ച് എം അല്ലെങ്കിൽ പ്രസക്തമായ പരിചയവും ഉണ്ടായിരിക്കണം. D C D P and commis, B H M അല്ലെങ്കിൽ ബേക്കറി ആൻഡ് കൺഫെക്ഷണറി മേഖലയിൽ വ്യക്തമായ പ്രവൃത്തി പരിചയം അപേക്ഷകർക്ക് ഉണ്ടായിരിക്കണം. Commission chef de partie, D C D P, B H M അല്ലെങ്കിൽ പ്രസക്തമായ പരിചയമാണ് അപേക്ഷകർക്ക് വേണ്ടത്. പ്രാദേശികവും പരമ്പരാഗത ലഘുഭക്ഷണ നിർമ്മാണം, juice making, barista, tea making, assistant barista തുടങ്ങിയ വിഭാഗങ്ങളിലായിട്ടാണ് ഒഴിവുകളുള്ളത്. പ്രസക്തമായ യോഗ്യതയും താൽപ്പര്യവുമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് നിങ്ങളുടെ പുതുക്കിയ C V H R Kottayam at Lulu India dot com എന്ന വിലാസത്തിലേക്ക് ഇമെയിൽ അയച്ചുകൊണ്ട് ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇമെയിലിന്റെ സബ്ജക്ട് ഫീൽഡിൽ അപേക്ഷിക്കേണ്ട പോസ്റ്റ് എഴുതിയിരിക്കണം. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിനഞ്ച് വരെയാണ്.
തൊഴിൽ അവസര വാർത്തകൾ എല്ലാ ദിവസവും. തൊഴിൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യുക. Question papers, notes, answer key, video class, വാർത്തകൾ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ വെബ്സൈറ്റിൽ ലഭ്യമാണ്. Website H T T P S W W W dot study for sure dot com.